ഓക്കെ, അപ്പൊ ഞങ്ങൾ പോവാട്ടോ. ബൈ. തിരുവനന്തപുരത്തെ താമസമൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ വീട്ടിൽ പോവാണ്. എനിക്ക് നല്ല വിഷമമുണ്ട്. തിരുവനന്തപുരം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞാ പോരാ. പറയുമ്പോ എനിക്കിവിടെ ആരും ഇല്ല. എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്.
റൂം വിഷമം.
പക്ഷേ
റൂം നല്ല അടിപൊളിയാണെങ്കിൽ നല്ലപോലെ സന്തോഷം കയറും. ഇപ്പൊ നല്ല റൂമായോണ്ടാണ് നല്ലപോലെ സന്തോഷായത്. പക്ഷെ ഇപ്പൊ അവിടുന്ന് വിട്ട് പോരുമ്പോ ചില ആൾക്കാർക്ക് ഒരു വിഷമം ഉണ്ടാവും. എന്ന് വെച്ചാ നമ്മളുടെ ക്ലാസ്സിൽ നിന്ന് വിട്ട് പോവില്ലേ, അതേപോലത്തെ ഒരു വിഷമമാണ് നല്ല സ്ഥലത്ത് നിന്ന് വിട്ട് പോകുമ്പോ. അപ്പൊ ആ വിഷമാണ് അമ്മയ്ക്കും അച്ഛനും എനിക്ക്.
അപ്പൊ ഓക്കെ, തിരുവനന്തപുരത്ത് നിന്ന് പോണതിന്റെ സങ്കടം മൂന്നാൾക്കുണ്ട് കേട്ടാ. ഇനി വരണ ഇടയ്ക്ക്. ഇപ്പൊ ഞങ്ങൾ ഇതുപോലെ
എല്ലാവർക്കും ഉണ്ട് സങ്കടം.
തിരുവനന്തപുരത്ത് വന്നിട്ട് ഇത്ര ദിവസമൊന്നും നിൽക്കാറില്ല. കൂടി എന്നാ ഒരു ദിവസം 2 ദിവസം മാക്സിമം. ഇതിപ്പോ ഞങ്ങൾ ചൊവ്വാഴ്ച വന്നിട്ട് ഇന്നപ്പോ വെള്ളിയാഴ്ചയാണ് പോണേ. അപ്പൊ അതിന്റെ ഒരു വിഷമം. ഇനി വരണ ഇടയ്ക്ക് ഇടയ്ക്ക്. അപ്പോ നമ്മുടെ വീഡിയോയും എല്ലാം കാണണം കേട്ടോ.
എല്ലാ ദിവസവും വരാറുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇതേ റൂമൊക്കെ വെക്കേറ്റ് ചെയ്തു. ഇനി ഞങ്ങൾ ഇവിടുന്ന് തൃശ്ശൂരിലോട്ട് പോവാട്ടോ. അപ്പോൾ പോണേന്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ എനിക്ക്.
ഹലോ. അപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് നേരെ നമ്മൾ ആലപ്പുഴയ്ക്ക് എത്തി. അപ്പൊ alappuzha ചെറിയൊരു ബോട്ടിംഗ് കൂടെ നടത്തിയിട്ടാണ് നമ്മളിപ്പോ നമ്മുടെ ടൂറ് ഈ ട്രിപ്പ് അവസാനിപ്പിക്കുന്നത്. അപ്പൊ അന്ന് ഞങ്ങൾ വരുമ്പോ അന്ന് നമ്മൾ പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ പക്ഷെ ഞങ്ങൾ എത്തിയപ്പോ ലേറ്റായി. അപ്പൊ നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. ഇപ്പോഴും അതുപോലൊക്കെ തന്നെ ലേറ്റ് ആയിട്ടുണ്ട്. നമുക്ക് പോവാൻ പറ്റുമോന്ന് കൺഫേം അല്ല. അപ്പൊ ഞങ്ങളിവിടെ എത്താറായിട്ടുണ്ട്. 4:30-ക്കൊക്കെ ആയിട്ട് അത്ര ബോട്ടിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഒരു 6 മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഹൗസ് ബോട്ടല്ല എടുക്കണ, ജസ്റ്റ് ചെറിയ ബോട്ടുകളില്ലേ. അപ്പൊ അതാകുമ്പോ ഇടവഴി കൂടെയൊക്കെ പോവാം. അപ്പൊ അങ്ങനെയൊക്കെ കണക്കൂട്ടിയിട്ടാണ് ഇപ്പൊ പോണത്. അപ്പൊ നമുക്ക് ബോട്ടിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം. ബൈ.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് ഓടി വലിച്ച് വന്നത് ഈ ബോട്ടിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പൊ ബോട്ടിങ്ങിന് വരുമ്പം ഞങ്ങൾക്കുള്ളൊരു കണക്കൂട്ടൽ എന്ന് പറയണത്, നമ്മൾ ചെറിയ ബോട്ട് എടുക്കണു. ഹൗസ് ബോട്ടിൽ ഓൾറെഡി ഞങ്ങൾ ഒരിക്കൽ വന്ന് താമസിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ എനിക്ക് സത്യം പറഞ്ഞ ബോട്ടിംഗ് എന്ന് പറയുമ്പം എനിക്കിങ്ങനെ കാഴ്ചകളൊക്കെ കാണാൻ ഇഷ്ടമുണ്ടെങ്കിലും ഇങ്ങനെ വെറുതെ കായലിൽ കിടന്ന് കറങ്ങാനല്ല ഇഷ്ടം. അവിടെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കാണാൻ. അപ്പൊ ഞാൻ കണക്കൂട്ടിയിരുന്നത് എന്താണെങ്കിൽ, നമുക്കിവിടെ വരുമ്പോ ഒരുപാട് സിനിമയുടെ ലൊക്കേഷൻസ് ഒക്കെ ഉണ്ടല്ലോ ഇവിടെ. ഭാഗ്യദേവത, പിന്നെ അതുപോലെ ഏതാ കുറെ കുറെ സിനിമകളില്ലേ. അപ്പൊ അതിലേതെങ്കിലുമൊക്കെ സിനിമയുടെ ലൊക്കേഷൻസ് കാണാൻ പറ്റും എന്ന് കരുതിയിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ബോട്ടിങ് എടുത്തത്. അത് ഞങ്ങൾ പറയുകയും ചെയ്തു, ഞങ്ങൾക്ക് യൂട്യൂബിലേക്ക് വേണ്ടിയിട്ടാണ്, അപ്പൊ കുറച്ച് ലൊക്കേഷൻസ് ഒക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ബോട്ടിൽ കയറിയപ്പോ തൊട്ട് ആ ബോട്ട് എടുക്കണ ആള് ഭയങ്കര ഗൗരവത്തിലിരിക്കുന്നുണ്ട്. നമ്മൾ എന്ത് ചോദിച്ചാലും ആള് പറയണൂല്ല.
അതിവിടെയല്ല അതിവിടെയല്ല എന്ന് മാത്രമേ പറയുള്ളൂ. സത്യം പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് വെറുത്തു പോയിട്ടുള്ള ഒരു യാത്രയാട്ടോ അത്. കാരണം ഒന്നാമത് ഞങ്ങൾ 3 പേരേ ഉള്ളൂ. നമ്മളിങ്ങനെ ഇപ്പൊ മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ ഒരാളുണ്ടെങ്കിൽ തന്നെ യാത്ര കുറച്ചുകൂടെ ഒരു ഇതായി. പിന്നെ നമുക്ക് എന്തെങ്കിലും അറിയാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമ്പോൾ അതൊക്കെ നമുക്കൊരു, കാരണം നമ്മൾ ഇന്നിവിടെ വന്ന് പോണവരൊന്നും അല്ലല്ലോ. അപ്പൊ ഇത് ഭയങ്കര ബോറിംഗ് ആയിപ്പോയി. അപ്പൊ നിങ്ങൾ എപ്പോഴാണെങ്കിലും ബോട്ടിങ്ങിന് വരുമ്പോൾ അവരോട് മുന്നേ പറയാ ഞങ്ങൾക്ക് ഇന്ന കാര്യങ്ങളൊക്കെ കാണാനുണ്ട്, അല്ലെങ്കിൽ ഇന്നത്. ആദ്യമായിട്ട് വരണവർക്ക് ചിലപ്പോൾ അത്ര അറിയില്ല. ഞങ്ങളിപ്പോ ഒരു 3-4 തവണ വന്ന കാരണം നമുക്ക് ഈ കായലിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് തിരിയണേക്കാളും നല്ലത് ചെറിയ ചെറിയ കനാല് പോലെ ഉണ്ട്, അതിൽ കൂടെ പോവുകയാണെങ്കിൽ ചെറിയ ബോട്ട് എടുത്താലാണ് അത് പറ്റുള്ളൂ. അതിൽ കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കുറെ ഷൂട്ടിംഗ് ലൊക്കേഷൻസ് കാണാം. പിന്നെ കുറെ വീടുകളുടെയൊക്കെ സൈഡിൽ കൂടെ പോവാം. അവിടെ കുറെ ഹോട്ടല്, ചെറിയ ചെറിയ കള്ള് ഷാപ്പ് പോലെ അങ്ങനെയൊക്കെ കുറെ ചുറ്റുവട്ടത്തുണ്ട്. കാണുമ്പോൾ നമുക്ക് നല്ലൊരു, നമുക്ക് എല്ലാവരും ഇങ്ങനെ അടുത്ത് കാണുന്ന പോലെയാ. ചെറിയൊരു കനാല് പോലത്തെ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയി ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്. അതുള്ളത് കൊണ്ടാണ് ഞാൻ പിന്നെ വീണ്ടും അതിൽ പോവാന്ന് കരുതിയിട്ടാണ് വന്നിരുന്നത്. പക്ഷെ എന്ത് പറയാനാ, എനിക്കിങ്ങനെ ഇത്രയും ഒരു ഭയങ്കര ഒരു വിഷമായി. ഞങ്ങൾക്കൊരാൾക്കൊരു സന്തോഷം, എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച്. ബസ്സിലൊക്കെ ആണെങ്കിൽ ഞാൻ ചാടി ഇറങ്ങി പോന്നേനെ. ഇതിപ്പോ എവിടേക്ക് ഇറങ്ങാനും പറ്റാത്തൊരവസ്ഥയായി. അവസാനം ഞങ്ങളൊരു മുക്കാൽ മണിക്കൂറൊക്കെ ആയപ്പോ പറഞ്ഞു നമുക്കെന്ന് വെച്ചാൽ തിരിച്ചു പോവാം, ഇനിയിപ്പോ ഇതൊന്നും കാണണ്ടാന്ന് പറഞ്ഞു. ഭാഗ്യം ദൈവം കാത്തു എന്ന് പറയണ പോലെ അപ്പോഴത്തേനും മഴ പെയ്തു തുടങ്ങി. അങ്ങനെ ഞങ്ങള് ബോട്ടിങ് അങ്ങനെ അവസാനിപ്പിച്ചു എന്ന് പറയാം. അപ്പോ എന്താ പറയാ, എനിക്കിതൊരു മോശം അനുഭവമായിരുന്നു. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇടാനൊന്നുമില്ല ഇതില്. നിങ്ങൾക്കിപ്പോ വെറുതെ ഇങ്ങനെ കായലിൽ കൂടെ കുറച്ച് ബോട്ടുകൾ പോണതല്ലാണ്ട് പ്രത്യേകിച്ച് ഒരു ലൊക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാനോ നമുക്കൊന്നും ഈ ഉള്ള ആള് നമ്മളോട് പറഞ്ഞു തന്നൂല്ല, നമുക്കൊന്നും നിങ്ങളോടും ഷെയർ ചെയ്യാൻ പറ്റണില്ല. പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെങ്കിൽ, അവിടെ ഇപ്പൊ ഇതൊരു ഭയങ്കര ബിസിനസ്സായിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഇങ്ങനെ നമ്മൾ പൈസ കൊടുക്കണു, നമ്മുടെ സമയം അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകതയുള്ള എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാൻ പറ്റുകയാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പൊ ഇവിടെ വരുമ്പം നിങ്ങൾ ചെറിയ ബോട്ട് എടുത്തിട്ട് ഒരു 3-4 മണിക്കൂർ സ്പെൻഡ് ചെയ്യാവുന്ന പോലെ ഉള്ളിലേക്ക് പോവുക. അപ്പൊ കുറെ ലൊക്കേഷൻസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് എന്താ പറയാ, സിനിമയിലൊക്കെ കണ്ടത് നമ്മൾ ലൈവായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നല്ലത് അങ്ങനത്തെ യാത്രകളായിരിക്കും. അപ്പൊ ഇതോടുകൂടെ ഞങ്ങളുടെ തിരുവനന്തപുരം യാത്രയൊക്കെ കഴിഞ്ഞു. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവാണെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയാ, എന്തെങ്കിലും തെറ്റുകളൊക്കെ എനിക്കുണ്ടാവുമല്ലോ, നമുക്ക് അത്ര വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളൊന്നും അല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങളത് കമന്റിൽ പറഞ്ഞോളൂ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാനും പരമാവധി നോക്കിയോളൂ കേട്ടോ. അപ്പൊ ഇനി തിരുവനന്തപുരത്തെ കഴിഞ്ഞു. തിരുവനന്തപുരത്ത് നിന്ന് ആകെ വിഷമിച്ച് ഇത്രയും ഓടി മരിച്ചിങ്ങോട്ട് എത്തണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി.
പക്ഷെ എന്നാലും വന്നു. ഞാൻ ആ ഇരിക്കുന്ന ആളെ കുറ്റം പറയുന്നില്ല, കാരണം ആളും ടയേർഡായിട്ടുണ്ടാവും, കാലത്തൊട്ട് തുടങ്ങിയ ഒരു പരിപാടിയല്ലേ. പക്ഷെ ഞങ്ങൾ ഉദ്ദേശിച്ച കാര്യം ആൾക്ക് എന്താ പറയാ, അങ്ങോട്ട് ഉള്ളിലേക്ക് പോവാനാന്ന് മുന്നേ പറഞ്ഞിട്ട് പോലും ആളത് മിണ്ടാണ്ടിരുന്നപ്പോ ഞങ്ങൾക്ക് ആകെ സങ്കടാ വന്നത്. അങ്ങനെ ഞങ്ങളുടെ ഈ യാത്രയൊക്കെ ഇവിടെ അവസാനിപ്പിച്ചു. ഇനി ഞങ്ങൾ വീണ്ടും ദേ ഞങ്ങളുടെ തൃശ്ശൂർക്ക് പോവായി. അപ്പോ നമുക്കിനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്താ പറയാ, എന്ത് കമന്റ് ആണെങ്കിലും എന്നോട് പറഞ്ഞോളൂ, എനിക്ക് ഇന്ന ഭാഗത്ത് തെറ്റുണ്ട് അല്ലെങ്കിൽ സംസാരം അങ്ങനെ അതൊക്കെ എന്താണെങ്കിൽ നിങ്ങൾ എന്നോട് കമന്റിൽ പറയണം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ അതുപോലെ ആലപ്പുഴ യാത്രയോടുകൂടെ ഇന്നത്തെ പരിപാടി, അതായത് ഈ കൊല്ലത്തെ വെക്കേഷൻ ടൂറുകളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം. ബൈ.